Hello guys, welcome to Thallukolli.
Hello guys, Thallukollis
Okay, അപ്പോൾ ഇന്നത്തെ നമ്മൾ ഒരു ചലഞ്ചാണ്. എന്താണ് challenge?
yes or no.
Yes yes or no challenge ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു challenge ആണല്ലേ. നമ്മൾ ഇതിനു മുമ്പ് yes or no challenge video ഇട്ടിട്ടുണ്ട്. ഇതിന്റെ പാർട്ട് വൺ പാർട്ട് ടു ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക.
അപ്പൊ ചേട്ടനാണ് കേട്ടോ, ചേട്ടനാണ് ക്വസ്റ്റ്യൻ ചോദിക്കണേ.
ആ ഇതുവരെ ഞാനും ഉണ്ണിയാണ് ചോദിച്ചത്. ഇനി ഇവൻ ചോദിക്കാൻ പോവാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ.
സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഫസ്റ്റായി ചോദിക്കണ ചോദ്യം
യെസ്, ചോദിക്കു ഗൈസ്. അല്ല ചോദിക്കടാ.
ചോദിക്കാം. വെയിറ്റ് ചെയ്യൂ, സമയമുണ്ടല്ലോ നമുക്കിഷ്ടം പോലെ.
ഓക്കെ, വായിച്ചെടുക്കട്ടെ. യെസ്,
പഴയ ലിപി കാരണം തോന്നുന്നുണ്ട് എനിക്ക്, പുതിയ ലിപി എനിക്ക് വേണ്ടത്.
പുതിയ ലിപി നീ കണ്ടുപിടിച്ചിട്ടുണ്ടാ? ഇവൻ പുതിയ തരം malayalam. ഞങ്ങളൊന്നും വട്ടെഴുത്തും കേട്ടെഴുത്തും പഠിച്ചിട്ടില്ല ഗൈസ്. എനിക്ക് ഈ malayalam അറിയുള്ളൂ.
വർത്താനം കേട്ടോ.
ഏ
കണ്ട, പുതിയ ലിപി കൊച്ചിനെ അറിയാം, ഇത് പഴയ ലിപിയായി പോയി.
പുതിയ ലിപി ഞാൻ ഇങ്ങനെ malayalam എഴുതാറ്.
ഫസ്റ്റ് ചോദ്യം,
ഓക്കെ,
ഉറക്കത്തിൽ വർത്തമാനം പറയാറുണ്ടോ?
യെസ് യെസ് ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇപ്പോ പറഞ്ഞിട്ടില്ല, അതായത് ഇപ്പോ പറയാറില്ല.
ഉം.
ഓക്കെ,
പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ പറയാറുണ്ടെന്ന് എൻ്റെ വീട്ടിലെ അച്ഛമ്മയും അച്ചാച്ചൊക്കെ ഞാനിങ്ങനെ ഉറക്കത്തിൽ കരഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
ഇങ്ങനെ ഉം, എന്തോ പറഞ്ഞു
ടീച്ചറെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞൊക്കെ കരഞ്ഞുണ്ട്.
അങ്ങനെയൊന്നുമില്ല, എന്തോ പറഞ്ഞ് കര കരയാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അങ്ങനെ ഉം, വലുതായപ്പോ അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ വീട്ടുകാരൊക്കെ കിടന്നുറങ്ങണ കാര്യം അറിയല്ലേ.
ഇപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പണ്ടുണ്ടായിട്ടുണ്ട്.
ഉം.
ഉം.
ഇപ്പൊ ഉറങ്ങാറുണ്ടോ?
ഉം, ഇനി
ഇപ്പൊ ഉറങ്ങാറില്ലേ? ഇപ്പൊ
ഇപ്പൊ ഉറങ്ങാറുണ്ട്.
ഉറക്കണ്ട? എത്ര മണിക്കൂർ ഉറക്കം?
ഉറക്കമുണ്ട്, ഉറക്കമുണ്ട്. ഉറക്കം പത്തര പതിനൊന്ന് മണി.
ഉറക്കാ മൊത്തം മണിക്കൂറാ?
ഏ, പത്തര പതിനൊന്ന് മണിയാകുമ്പോ ഉറങ്ങും.
ഏ എന്നിട്ട് എപ്പോ എനിക്കും
ആ
ഉം, ആറര ഏഴ് മണി.
ഓക്കെ,
ഡെയിലി?
ഉം.
ശനി ഞായറും വ്യത്യാസമുണ്ട് ഗൈസ്. അപ്പോ
ഏയ് ശനി ഞായർ ഇന്ന് ഞാൻ എട്ട് മണിക്ക് എണീച്ചു ഗൈസ്.
ആ ഇന്ന് ശനിയാണ് ഗൈസ്.
അതെ അതെ.
ഓക്കെ, എൻ്റെ കേസിൽ ഞാൻ വർത്താനം പറയാറുണ്ട്. ഞാൻ അധികം ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്വപ്നങ്ങളൊക്കെ കാണും.
ഉം.
ആ ഇന്ന് എന്നിട്ട് ഞാൻ ഭയങ്കര മാസ സ്വപ്നങ്ങളെ കാണുന്നത് വെച്ചാൽ എന്ത് വന്നാലും ലാസ്റ്റ് ഞാൻ ജയിക്കും.
ഉം.
അങ്ങനത്തെ അന്താരാഷ്ട്ര സ്വപ്നങ്ങൾ ഞാൻ കാണാറുണ്ട്.
ഉം.
ഞാനാണ് എൻ്റെ സ്വപ്നത്തിലെ വില്ലാളി വീരി.
ഉം.
ഓക്കെ, എന്നിട്ട് അങ്ങനെ വന്ന് ലാസ്റ്റ് ഞാൻ എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പോവിടുന്ന് ചവിട്ട് ചവിട്ട് അങ്ങനെ അടിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ മാസ സാധനം പറയാം.
ഉം.
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അച്ചാച്ചനോട് പറയാ, ആരേനെ ചവിട്ടണം എന്നൊക്കെ പറയണ്ടായിരുന്നേ.
ഉം.
ആ മോഡലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ രാത്രി ഉറക്ക രാത്രിയല്ല ഒരു നേരം വെളുക്കണ നേരത്തെ വർത്താനം ഞാൻ പറയാറുന്നാണ് പറഞ്ഞത്.
ഉം.
ഓക്കെ, അങ്ങനെ പറയാറുണ്ട്. ഇപ്പോ അറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് കിടക്കണ കാരണം അറിയില്ല
ഉം.
ഒന്നും കേൾക്കാറില്ല, അപ്പുറത്തേക്കൊന്നും കേൾക്കാറില്ല ഗൈസ്.
പറയണ്ടോ ഇല്ലെന്ന്. ഞാൻ ഞാൻ ഉറങ്ങാമല്ലോ, അപ്പുറത്താരുമില്ലല്ലോ ഗൈസ്. ഓക്കെ, അപ്പൊ ഞാൻ പറയാറുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. നീ പറയാറുണ്ടോ?
ഇല്ല ഇല്ല, പറയാൻ പാടില്ല നമ്മൾ.
ഇല്ല ഇല്ല. എന്തേ ഇത്ര വലിയ കുറ്റമാണ് ഉറക്കത്തിൽ വർത്താനം പറയുന്നത്?
ഉറക്കത്തിൽ നമ്മളങ്ങനെ സത്യങ്ങളൊന്നും വിളിച്ചു പറയാൻ പാടില്ല എന്നാണ് ചേട്ടൻ ഉദ്ദേശിച്ചത്.
Yes, okay,
അടുത്തത്, ബസ് കിട്ടാ ബസ്സിന്റെ പുറകെ ഓടിയിട്ടുണ്ടോ?
യെസ് course.
കിട്ടാതെ.
Bus കിട്ടാൻ വേണ്ടി ബസ്സിന്റെ പുറകെ ഓടിയിട്ടുണ്ട് ഗൈസ്.
ഉം.
എന്താ ബസ് കിട്ടാനോ ക്ലാസ്സിൽ പോകുമ്പോൾ ഓടിയിട്ടുണ്ട്. പിന്നെ നേരം വൈകുമ്പോഴൊക്കെ ബസ്സിൻ്റെ ടൈമായിട്ടും ബസ് സ്റ്റോപ്പിൽ എത്താണ്ടാകുമ്പോൾ ബസ് കിട്ടാൻ വേഗം ഓടി പോകാറുണ്ട്.
ഉം.
ഉം.
ബസ് വന്നിട്ട് പിന്നാലെ ഓടിയിട്ടൊന്നുമില്ല.
ഉം.
ഉം.
കിട്ടാൻ വേണ്ടി ഓടാറുണ്ട്.
ഞാൻ വേണ്ടത് ഓടിയുണ്ട്. എനിക്കൊക്കെ എന്നുവെച്ചാ ഒരു അഞ്ച് മിനിറ്റുള്ളൂ ബസ് സ്റ്റോപ്പിക്കുള്ള ടൈം. ഞാൻ എൻ്റെ ഞാൻ ഭയങ്കര സെൽഫിഷാണ് ബസ്സിൻ്റെ കേസിൽ. ഞാൻ ഫ്രണ്ട്സിനോട് പറയും ബസ്സിൻ്റെ കേസാണ്, ആരും തിരിഞ്ഞു നോക്കരുത്, മീൻസ് എൻ്റെ കൂടെ വരണം. ഞാൻ സ്ലോ മോഷനേ, എല്ലാവരൊക്കെ സ്ലോ മോഷൻ പതുക്കെ നടക്കുക, ഞാൻ ആ സമയത്ത് ഓടുമായിരിക്കും ഗൈസ്.
ഉം.
അപ്പം ആ അങ്ങനെ ഞാൻ ഓടി ബസ് പിടിച്ചിട്ടുണ്ട്. ഏഴ് മിനിറ്റ് കൊണ്ടൊക്കെ ബസ് സ്റ്റോപ്പിലെത്തി ഞാൻ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങോട്ട് നടക്കാൻ തന്നെ പതിമൂന്ന് പതിനാല് മിനിറ്റ് വേണം.
ഉം.
ഞാൻ അത് ഏഴ് മിനിറ്റ് കൊണ്ട് റീച്ച് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഒരു ബസ് ഓടി പിടിച്ചേ ഉള്ളൂ. ആ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അത് സാക്ഷി ഞാനായിരുന്നു അത് കണ്ട കാലം.
ഉം.
ഓക്കെ, അങ്ങനെ ബസ്സിന് വേണ്ടിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഓടിയിരിക്കുന്നത്.
അപ്പൊ ബസ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും.
യെസ്, ഓടും. ക്ലാസ് ബസ്സാണ് മെയിൻ.
അപ്പൊ ബസ്സാണ് മെയിൻ, വേറൊന്നുമില്ല.
ആ എൻ്റെ വീടിൻ്റെ അവിടേക്ക് ഇടയ്ക്കിടയ്ക്കല്ലേ ബസ്സുള്ളൂ.
ഓ.
ആ അപ്പോൾ കറക്റ്റ് ബസ് കിട്ടേണ്ട സമയം ഞാൻ ഓടും.
ഉം.
അതില്ലെങ്കിൽ ഞാൻ നടക്കണ്ടേ, എനിക്ക് വയ്യ രണ്ട് കിലോമീറ്റർ നടക്കാൻ.
ആ രണ്ട് കിലോമീറ്ററിനാണോ ബസ്സിന് പോണ്?
യെസ്.
ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം.
ഓക്കെ.
ക്ലാസ്സിൽ ചില കാര്യങ്ങളെ പറ്റി തള്ളാറുണ്ട്. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോന്ന്.
നല്ല ആ നമ്മള് ആ തള്ളിപ്പറ മീൻസ്
അല്ല, ഇത്ര നേരം പറഞ്ഞ സാധനം ചെയ്തിട്ടുണ്ടോ ക്ലാസ്സിൽ?
ഞാൻ തള്ളാറുണ്ട് ഗൈസ്, സത്യസന്ധമായി.
ആ, അത് മനസ്സിലായി. നമുക്ക് ചോദ്യങ്ങളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാം.
എനിക്ക് പുട്ട് കഴിച്ചില്ലെങ്കിൽ നന്നായി തള്ളാറിയാം.
ഉം. എന്നെത്ര കു- കുറ്റി പുട്ട് വെച്ചു?
ഇന്ന് ഞാൻ പുട്ട് കഴിക്കാതെയാണ് ഇത്ര തള്ളുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും, ഞാൻ ഒരു കുറ്റി പുട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എത്ര തള്ളുന്നു.
അ- അപ്പൊ കുറ്റി കഴിച്ചാൽ ശരിക്കും എത്ര കഴിക്കാറുണ്ട് പുട്ട്?
ശരിക്കും രണ്ട് കഷ്ണം
രണ്ട് കഷ്ണം. ആ, രണ്ട് വലിയ സൈസ് കുറ്റി.
അത്രയില്ല ഗൈസ്. ഓക്കെ, എനിക്ക് പുട്ട് ഇഷ്ടമാണ്
അടുത്ത ആള്.
യെസ്.
ഗൈസ്. കേരളക്കാരുടെ പാരമ്പര്യ ഫുഡാണല്ലോ പുട്ട്.
ഉം. ശരി.
തള്ളാൻ ഞാൻ ചിലപ്പോൾ മാത്രം, എപ്പോഴൊന്നുമില്ല.
ഏ അതെവിടെ
ഇല്ല,
എപ്പോഴൊന്നുമില്ല.
എപ്പോഴൊന്നുമില്ല, കേട്ടവർക്ക് അറിയുള്ളൂ.
വായ തുറക്കുമ്പോൾ മാത്രമാണ് തള്ളാറുള്ളത്. മ- മോളിനെ ഞാൻ ഒരു അടുത്ത ചോദ്യം ചോദിക്കാൻ നിക്ക്. മോള് കുറച്ചു നേരം മുന്നേ എടുക്കൂ, ഒന്ന് പറയട്ടെ. പറയൂ പറയൂ.
നീ നീ എവിടെയൊക്കെ തള്ളാറുണ്ട്?
ഞാൻ നോ നോ പറയൂ.
ഞാൻ എപ്പോഴും തള്ളാറുണ്ട്.
ഒരു മിനിറ്റ് വെയിറ്റ്.
വെയിറ്റ് ചെയ്യൂ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, കുട്ടി തള്ളണ സാഹചര്യങ്ങൾ ഓർക്കട്ടെ.
കുട്ടി തള്ളണമെന്നൊന്ന് ഓർത്ത് വരട്ടെ. വായ തുറക്കുമ്പോ തള്ളാറുണ്ട്. ശരി, എപ്പോഴൊക്കെ തള്ളണം?
ആ ഇനി തുറക്കാൻ പോവാണ് ഗൈസ്.
ഞാൻ പറയട്ടെ ഗൈസ്.
ആ, പറയൂ.
ആ ഞാൻ തള്ളാറെന്ന് പറഞ്ഞാൽ ക്ലാസ്സിലൊന്നും പോയി അങ്ങനെ തള്ളാറൊന്നുമില്ല.
ഉം.
ഏൽക്കാറ ഏൽക്കാറില്ല.
പിന്നെ വീട്ട് വീട്ടിലാണ് കുറച്ച് തള്ളൊക്കെ ഉള്ളത്.
ഉം.
ആ
പക്ഷെ എന്നെക്കാട്ടും വലിയ തള്ളുള്ളത് കൊണ്ട് വീട്ടിലുള്ളത് കൊണ്ട് അവൾക്ക് അതൊക്കെ കത്തും തള്ളാന്ന്.
തള്ളിസ്റ്റ് വീട്ടിലുള്ള കാരണം കൊണ്ട് നമ്മളധികം തള്ളാറില്ല.
ആ എനിക്കെല്ലാം കത്തണ കാരണം എൻ്റെ അടുത്ത് അധികം പ്രയോഗിക്കാനും പറ്റില്ല.
ശരി.
ഞാൻ പെട്ടെന്ന് പിടിക്കും.
കുട്ടി, ശരി, കുട്ടി തള്ളണ മെയിനാണ്.
ഉം.
കുട്ടി പുട്ട് എങ്ങനെ ഉണ്ടാക്കണം? കുട്ട് പുട്ട് ആ, നീ നിന്റെ ഇഷ്ടം,
പുട്ടുണ്ടാക്കാൻ സിമ്പിളാ. ഏത് തരം പുട്ട് വേണം? പാക്കറ്റിൽ കിട്ടുന്ന മാവ് കൊണ്ടുണ്ടാക്കിയ പുട്ട് വേണം, വീട്ടിൽ അരി പൊടിച്ചുണ്ടാക്കണ പുട്ട് വേണം?
നീ ഉണ്ടാക്കിക്കോ, നീ പുട്ടിക്കോ.
നീ സെലക്ട് ചെയ്യ്.
അരി അരിപ്പുട്ട് അരിപ്പുട്ട്
ആ, അരിപ്പുട്ട്.
അരിപ്പുട്ട് അത് കടയിൽ നിന്ന് വാങ്ങണ മിക്സ് വേണോ അതോ വീട്ടിലുണ്ടാ?
വീട്ടിൽ വീട്ടിൽ പൊടി പൊടിപ്പിച്ചാൽ മതി.
ഓക്കെ, അരി ആദ്യം കഴുകുക.
ആ.
ആദ്യത്തെ രണ്ടു ദിവസം വെള്ളത്തിലിട്ട്, രണ്ടു ദിവസം വേണോ? ഒരു ദിവസം
എ-
ഒരു ദിവസം.
വെള്ളത്തിൽ, ആദ്യത്തെ ദിവസം അരി ഉണക്ക്, ചേറി ചെള്ളൊക്കെ ഉണ്ടോന്ന് വൃത്തിയാക്കി കഴുകുക.
എത്രയെങ്കിലും ഇട്. ഉം.
അതിന് ശേഷം പിറ്റേ ദിവസം അത് കഴുകി സഞ്ചിയിൽ ഒരു ഉച്ച വരെ വെയിറ്റ് ചെയ്യുക, വെള്ളം കുതിർത്തിട്ട്.
ഉം.
എന്നിട്ട് നമ്മളൊരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പൊടിക്കാൻ കൊണ്ടുപോകുക. ഒരു ആ തിരക്കനുസരിച്ച് ഒരു ആറ് മണിക്കുള്ള ആ ചേട്ടൻ പൊടിച്ച് തരും.
ഉം. ഉം.
എന്നിട്ട് പൊടിച്ച് വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് രാത്രി പൊടി വറക്കുക, ഇങ്ങനെ ഉരുളിയിലാ ചട്ടിയിലാ ഇങ്ങനെ വെച്ച് നന്നായി ചൂടിൽ ഒരു മണിക്കൂർ ഇരുന്ന് വറക്കുക.
ഉം.
ഒരു മണിക്കൂറോ?
ഇപ്പൊ അതൊക്കെ വേണം അടുക്കള കയറണേ.
ഉം. കേറും കേറും.
ആ അല്ലെങ്കിൽ ഇപ്പൊ
അത് കണ്ട ബെസ്റ്റ് തള്ള തല്ലി തല്ലി ഉം. പറ.
അങ്ങനെയാണ് ഗൈസ്. നിങ്ങൾക്ക് പുട്ടുണ്ടാക്കാൻ ഞാൻ പഠിപ്പിച്ചില്ല, ഞാൻ മെഗാ കുക്കാണ് ഗൈസ്.
ഉം, ബാക്കി പറഞ്ഞോ.
ഉം.
ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോ പൊടിപ്പിക്കണോട് തന്നെ വറക്കണ സാധനം വറുത്ത് തരൂ കേട്ടോ അവര്.
ഉം.
ഓക്കെ, അപ്പൊ അതുണ്ടാക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മള് കുറച്ച് എത്ര രണ്ട് ഗ്ലാസ് പുട്ടിനുള്ള മാവ് മീൻസ് ആ പൊടി എടുത്തു നോക്കി, പുട്ടുപൊടി രണ്ട് ഗ്ലാസ് ആണെങ്കിൽ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ ആദ്യം പുട്ടുമാവിൽ ഇത്തിരി ഉപ്പ് ഉപ്പ് പൊടിച്ചത് ഇടുക. എന്നിട്ട് ഇങ്ങനെ കലക്ക് മീൻസ് മിക്സ് ചെയ്യുക.
ഉം.
എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഉം.
ആവണ വരെ പൊടി നനച്ച് നനച്ച് കൊടുക്കുക.
ഉം.
ആ അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുക. അതിന് ശേഷം കുമ്പത്ത് പുട്ടും കുമ്പ് എടുക്കുക.
ഉം.
അതിൻ്റെ കുമ്പത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിക്ക് ആദ്യം ആ ഇതില്ലേ, ആ ഹോളുള്ള ആ ഒരു വട്ടത്തിലുള്ള വട്ട്
അതിനെന്തിട്ട് പറയാ?
ചില്ല് ചില്ല്.
വട്ട് ചില്ല്
വട്ടാ നിനക്ക് വട്ടുണ്ടെന്ന് അറിയാം ഞാൻ, അത് വിട്, കാര്യം പറ മോളു. വട്ട് കുട്ടുന്നൊക്കെ നമുക്കറിയാം.
ചില്ല് ആ ചില്ല് ഞങ്ങള് വട്ടെന്നും പറയും.
വട്ട്, ആ ഏ, വട്ടുള്ള കൂട്ടത്തിലുള്ളതൊക്കെ വട്ട്.
ഓക്കെ, അവള് ചില്ലെന്ന് പറയും. ആ ഓക്കെ
ശരി, വട്ടിക്കോ, പറയൂ വട്ടെ.
ഓക്കെ, ആ ചില്ലിടുക, ചില്ലെന്ന് പറയാം, ഞങ്ങൾ വട്ടെന്ന് പറയും ഗൈസ്.
അതെ,
ഓക്കെ, അതിടുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ മാവ് ആദ്യം നാളികേരം ഇടുക, അതിന് ശേഷം പുട്ടുപൊടി ഇടുക, നാളികേരം ഇടുക, പുട്ടുപൊടി ഇടുക, നിറയണ വരെ അങ്ങനെ ചെയ്യുക. അമർത്തരി ഇത് ഗൈസ്. എന്നിട്ട് ഒരു ചിരട്ടിയോ ഞാൻ ഇതിൻ്റെ അടപ്പ് കിട്ടും, അത് വെച്ച് അടച്ച് വെക്കുക. എപ്പോഴാണോ അതിൽ നിന്ന് ആവി വരുന്നത് അപ്പോൾ വാങ്ങുക. പാകമായി നിങ്ങളുടെ സ്വാദിഷ്ടമായ പുട്ട് റെഡി ഗൈസ്.
ഗ്യാസ് ഓണാക്കണ്ടേ?
അത് അതൊക്കെ പറയണം, അതൊരു കോമൺ സെൻസ് അല്ലേ?
എന്ത് ഇത്രക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓണാക്കണ്ടേ?
ഇത് ഞാൻ പുട്ടിന്റെ വെള്ളം തിളയ്ക്കാൻ വെക്കാന്ന് പറഞ്ഞു.
ഞങ്ങൾ എങ്ങനെ ചെയ്യാ? അതിന് ഗ്യാസ് ഓണാക്കണം.
തിള തിളയ്ക്കാൻ വെക്കുമ്പോ വായുവില് തിളയ്ക്കോ?
അതൊക്കെ നിങ്ങളാണ് ഇതൊക്കെ പറയണം.
കത്തിക്കണ്ടേ?
ഇതൊക്കെ ചെ- കണ്ട ആൾക്കാര് ചിലപ്പോ ചെയ്യും.
ആ ഞാൻ പറഞ്ഞു വെള്ളം തിളയ്ക്കാൻ വെക്കണം ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ഫുള്ള് കേക്കണം.
ശരി, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
എന്റെ ചക്കക്കുരു അച്ചാറ് പോയി. ഓക്കെ, അടുത്ത ചോദ്യം.
അടുത്ത ക്വസ്റ്റ്യൻ.
ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങാറുണ്ട്. നമ്മൾ സാധാരണ ക്ലാസ്സിൽ പോകുന്നത് എന്തിനു വേണ്ടിയാ?
പഠിക്കാൻ വേണ്ടി.
പഠിക്കാനും.
യെസ് യെസ്.
ശരിക്കും പാസ്സായ എന്നിട്ട് എല്ലാത്തിലും
ആ ഞാൻ എല്ലാത്തിനും പാസ്സാ, എനിക്ക് ഫുൾ പാസ്സാണ് ഗൈസ്.
ആണെന്നൊക്കെ പറയുന്നുണ്ട്. മോളെ മോളെന്തിനാ ക്ലാസ്സിൽ പോണേ?
ഞാൻ ക്ലാസ്സിൽ പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റൻഡൻസിന് വേണ്ടി.
ആ അതെ ശരിയാ, അതാണ് നമ്മൾ ശരിക്കും ആ, പഠിക്കാനൊക്കെ രണ്ടാമത്. ആ ആദ്യം അറ്റൻഡൻസ്, എന്നാലേ പരീക്ഷ എഴുതിപ്പിക്കുള്ളവര്.
എന്റെ വിഷയം ഗൂഗിളിൽ അന്വേഷിച്ചാൽ കിട്ടാത്ത കാരണം എനിക്ക് അവിടെ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ.
ആ ശരി,
അന്നേരം ഞാൻ പഠിക്കാനാണ് പോകുന്നത്.
ക്ലാസ്സിലപ്പോ ഉറങ്ങാറുണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല ഗൈസ്. എന്റെ ഫ്രണ്ട്സിനോട് ചോദിക്കുക, അവര് പറയും ഐഷ കണ്ണ് തുറന്നു പിടിച്ച് എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ ചോദിക്കും.
ആ ശരിയാ, അതിനും കഴിവ് വേണം. കണ്ണ് തുറന്നിരുന്നിട്ടും ഉറങ്ങുന്ന ടീമുകളുണ്ട്.
ഏയ് ഞാൻ ഉറങ്ങാറില്ല ഗൈസ്. എന്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചറിയാം. എന്റെ ഫ്രണ്ട്സേ വന്ന് കമന്റ് ഇടണേ.
ഇടും ഇടും ഇടും, കൊറേ ഇടും. ഉം, മോ- നീ?
ഏഹ് ഞാൻ ഉം, ഉറങ്ങാറെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങനെ ഉറങ്ങുന്നില്ല.
ഉം. അപ്പൊ ഉറങ്ങും.
പക്ഷെ അങ്ങനെ കണ്ണടച്ച് ഉറങ്ങല്ല.
എന്നാലും കണ്ണടച്ചുറങ്ങും,
ഉം.
കണ്ണ് തുറന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചുറങ്ങും.
നമ്മള് ക്ലാസ് എടുക്കുന്നൊന്നും കേൾക്കാറുണ്ട് ഭയങ്കരമായിട്ട്. ഞങ്ങൾ ഫ്രണ്ട്സിന്റെ ഞങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചിരുന്ന് കിടക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിക്കും ഉറങ്ങുമൊന്നാവില്ല. എന്നാലും ഇടയ്ക്ക് കണ്ണൊക്കെ അടഞ്ഞു പോയി അപ്പം തന്നെ കണ്ണുറക്കും.
ഉം.
അല്ലാണ്ട് ഏം,
ഉം, ഞാനതെ ബോറടിച്ച് കിടന്ന് വർത്താനം പറയും ഇങ്ങനെ, ഓ സാറെന്താ പോവാത്ത, അയ്യോ അയ്യോ പറഞ്ഞുറങ്ങാറുണ്ട്.
കാരണം ഏഹ്, എന്നെ സംബന്ധിച്ച് ഞാനൊക്കെ അറ്റൻഡൻസിന് വേണ്ടിയിട്ടാണ് ക്ലാസ്സിൽ, അല്ലാണ്ട് ഞാൻ ക്ലാസ് കേട്ടിരുന്ന് പഠിത്തൊന്നുമില്ല.
അതെ.
എനിക്ക് സ് ഞാൻ സ്വയം ബുക്ക് തുറന്നെടുത്ത് പഠിച്ചാൽ മാത്രമേ അതെന്താന്ന് മനസ്സിലാവാറുള്ളൂ.
ഉം.
ഞാനങ്ങനെ ക്ലാസ് ഒന്നും ശ്രദ്ധിച്ചിരിക്കാറില്ല. അതാ അപ്പൊ തന്നെ എനിക്ക് ബോറടിക്കും. അപ്പൊ ഞാൻ ചെറുതായിട്ടൊക്കെ അങ്ങനെ.
ആ ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല ഗൈസ്. വേണേ വന്ന് ക്ലാസ്സിൽ നോക്കൂ.
ഞാൻ ഞാൻ ഡേ- ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങാറുണ്ട്.
അപ്പോ ചോക്ക് എടുത്തെറിയോ ടീച്ചർ?
എന്തിന്? മിസ്സിന് മനസ്സിലാവും നമ്മൾ ശല്യമില്ലാത്ത കാരണം നമ്മള് മിസ്സുമാരൊന്നും പറയില്ല.
ആ മിസ് മിസ് വിചാരിക്കും സമാധാനം ഒന്ന് കിടന്നുറങ്ങിയല്ലോ.
അതെ അതെ, നമ്മളാരെയും ഉപദ്രവിക്കാണ്ടാണ് ഉറങ്ങണേ.
ഞങ്ങളുടെ ടീച്ചേഴ്സും ചിലവര് കുഴപ്പമില്ല കേട്ടോ.
അപ്പോ അപ്പൊ കുഴപ്പമില്ല, ഉറങ്ങാം. ക്ഷീണം കൊണ്ടാവും, അപ്പോ അവർക്ക് മനസ്സിലാവും.
ഉം. ഇന്നാളൊരു കുട്ടി കിടന്നുറങ്ങിയപ്പോ ആ കുട്ടി ഉറങ്ങല്ലേ വിളിക്കണ്ട എന്നാണ് ഞങ്ങളുടെ ഒരു സാറ് പറഞ്ഞത്.
അതെ. പിന്നെ ഞാനൊക്കെ കോളേജിൽ പോകുന്നത് ഒരു ഏഹ്, ഒന്നര മണിക്കൂർ ബസ്സിൽ പോയിട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തലവേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവും.
ഉം. ക്ഷീണം.
ഉം, എന്നാലും ഉറങ്ങാറില്ലേ,
ഉം.
അപ്പോൾ അവിടെ പോയി കിടക്കുക.
ബാക്കി വീട്ടിൽ വന്ന് ഉറങ്ങും ഗൈസ്.
ശരി, അപ്പൊ അടുത്തത് നമ്മൾ ഉറങ്ങുമ്പോ എന്താ സാധാരണ വിടാറ്?
കൂർക്ക.
കൂർക്കം വിടൂ. ആ കൂർക്കം.
ഉം.
പിന്നെ കൂട്ടുകായൊക്കെ ഇടില്ലേ ചിലര്?
പിന്നെന്താ? ആ ആ ആ
ആ കൂട്ട്
കൂട്ടുകാർ നമ്മളപ്പോ
കോട്ടുവായ.
ക്ലാസ്സില് എപ്പോഴും.
ഒരാളിട്ട് കഴിഞ്ഞാൽ എല്ലാരും
അതെ അതെ.
ആ ആ
അത് നമുക്ക് ടെൻഡൻസി വരും. അപ്പോ ഇട്ടിട്ട് വല്ല ഏ, വഴക്ക് കിട്ടിയില്ല ടീച്ചർമാര്?
കൂ- കോട്ടുവായ ഇട്ടിട്ട് ചീത്ത കേട്ടിട്ടുണ്ടോ? യെസ്, എനിക്ക് രാവിലെ തൊട്ട് കോട്ടുവായാണ് ഗൈസ്.
അപ്പൊ നീയല്ലേ പറഞ്ഞ ഉറങ്ങില്ലെന്ന്?
ഞാൻ ഉറങ്ങിയില്ലേ? കോട്ടുവായ ഉറക്കം തമ്മിൽ എന്താ ബന്ധം? നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് കോട്ടുവായ വരുന്നത്.
കേട്ടോ, പോയിന്റ് ആട്ടെ ഗൈസ്, എഴുതി വെച്ച വേണ്ടവര്.
ഓക്കെ, അപ്പോ ഞാൻ കോട്ടുവായ ഇടാറുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് പീരീഡ് എനിക്ക് സ്പെ- എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവാറുണ്ട്.
കൂട്ടുകായി ഇടാറുണ്ടോ?
അപ്പൊ ബ- എന്നാവോ എന്നെ സാറ് ചീത്ത പറഞ്ഞു ഓടിക്കുക. ഞാൻ അമ്മാതിരി ആള് മുഖത്തൊക്കെയാണ് കോട്ടുവായ ഇടാറ്, എന്നാലും ആളെന്നെ ഒന്നും പറയാറില്ല.
ഉം.
എനിക്ക് ചീത്ത കേട്ടത് പത്താം ക്ലാസ്സിലാണ്. എനിക്ക് ഫസ്റ്റ് ഞാൻ മീൻസ് അതായത് വണ്ടിയിൽ യാത്ര ചെയ്തിട്ടാണ് നമുക്ക് ആ ക്ഷീണം കാരണം കോട്ടുവായ വരും.
ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് ടീച്ചർ ചോദിക്കുമ്പോൾ മീൻസ് ഒരു ദിവസം മാത്സ് പത്തിലൊക്കെ പഠിക്കുമ്പോൾ മാത്സ് ഫസ്റ്റ് അവർ മാത്സ് ആണ് ഞാൻ സോഷ്യൽ വെക്കാറ്. അപ്പൊ ഞാൻ ഈ ടീച്ചർ ഞാൻ ഫ്രണ്ട് ബെഞ്ചിലായിരുന്നു ആ ദിവസം.
ഉം.
എന്നിട്ട് കോട്ടുവായിട്ടപ്പോ ടീച്ചർ കുറേ ചീത്ത പറഞ്ഞു, എന്താ ഐശ്വര്യ വന്നോളൂ അപ്പോഴേക്കും കോട്ടുവായോ, ഇതേ ഇത്ര ദിവസം എന്താ ചെയ്യണായിരുന്നേ, ഏ അങ്ങനെയാണ് ഉറങ്ങിയില്ലേ, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ കുറേ ചീത്ത പറഞ്ഞു.
ഉം. ഉം.
ഓക്കെ, അങ്ങനെ ഉണ്ടായില്ല. പിന്നീട് ആരും എന്നെ ചീത്ത പറഞ്ഞില്ല ഗൈസ്.
ഉം.
പിന്നെ അവർക്ക് വലിയ ക്ലാസ് വലുതാവും തോറും നമ്മൾ എന്ത് ചെയ്താലും ടീച്ചേഴ്സ് ഒന്നും പറയില്ല.
ഇവിടെ എന്താണ് അവസ്ഥ?
ഉം, ചീത്ത പറഞ്ഞിട്ടുണ്ടോന്നുണ്ടോ ക്വസ്റ്റ്യൻ?
ആ.
ആ ഏം, ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല, ഏ, പക്ഷെ കൂട്ടുവായി ഇടാറുണ്ട്. അതായത് ഇങ്ങനെ ക്ലാസ് ബോറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും കൂട്ടുകാർ വരും.
ഉം. ഉം.
പിന്നെ അത് മാത്രല്ല, ഫ്രണ്ട്സ് ആരെങ്കിലും ഏഹ്, ആർക്കെങ്കിലും വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരാറുണ്ട്.
ഉം.
ഏഹ്, അങ്ങനെ അതിപ്പോൾ ഒരു പീരീഡ് തന്നെ നാലഞ്ച് വട്ടമൊക്കെ ഉണ്ടാവും.
ഉം.
ഏഹ്, ചീത്ത എന്ന് പറഞ്ഞാൽ അവർ അവർ കാണുന്നുണ്ട്, പക്ഷെ അവരും ഉം, അവരും ഇതൊക്കെ പഠിച്ച് വന്നതല്ലേ, അത് കാരണം അവർക്കും മനസ്സിലാക്കാൻ പറ്റണുണ്ടാവും.
ഉം.
ഏഹ്, അപ്പൊ അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
ഇപ്പഴാണെങ്കിൽ എന്റെ ക്ലാസ്സിൽ വേണമെങ്കിൽ ഫസ്റ്റ് കൂട്ടുപോയിരുന്ന ഞാനായിരിക്കും ഗൈസ്.
ഉം. നീ നീ ഒരു കോട്ട് വേണട്ടെ, ഇട്ട് കാണട്ടൊന്ന്, ഒന്ന് കാണട്ടെ.
ബാക്കി അവരോട്ട് ആ സമയം വരും. ഇപ്പൊ എന്റർടൈൻമെന്റിന്റെ സമയമാണ്, ഇപ്പൊ കൂട്ടുപോയ വരില്ല.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോ വിചാരിക്കണ്ടാവും നിന്റെ ഒരു കോട്ടുവായ.
ഞാൻ എന്റെ കോളേജില് ഒരു വ്ളോഗ് എടുക്കും ഗൈസ്, അപ്പൊ ഞാൻ ഇടാം.
ആ കോട്ടുവായ ഇടാൻ വേണ്ടി മാത്രം.
ആ.
ഒരു വ്ളോഗ് എടുക്കുന്നതായിരിക്കും.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കോട്ടുവായ, അപ്പൊ നമ്മൾ ഇടിപ്പിക്കും.
നിങ്ങൾ കമന്റ് ചെയ്യൂ ഗൈസ്.
ആ ഇവ നിക്ക്, നീ ഇടാറുണ്ടോ കൂട്ടുപോയ?
ഞാനിടുമ്പോ മിസ് ഇടും. അപ്പൊ ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് കളിക്കും. ഇവിടെ ഒരു കോട്ട് കഴിയുമ്പോ അവിടെ ഒരാളിടും.
അപ്പൊ പാടൊന്നും എടുക്കില്ല?
അപ്പൊ മിസ്സിന് ഒരു പ്രശ്നമില്ല.
അപ്പൊ ഒന്നും എടുക്കില്ല, ലെസൺ ഒന്നും എടുക്കില്ല കോളേജിൽ?
ലെസണൊക്കെ എടുക്കും ഇഷ്ടം പോലെ, ക്ലാസ്സോടെ ലെസൺ കോട്ടുവായ ഇടും.
ആ എന്നാലും കോട്ടുവായിട്ടുള്ള ലെസൺ.
എന്നാലും നമ്മള് നമ്മൾ ഇടുന്ന കോട്ടുവായ കാണിച്ചു തരാം. ഇങ്ങനെ അടച്ചു വെക്കണം, അല്ലാണ്ട് മിസ്സുമാരൊന്നുമില്ലല്ലേ
ഇങ്ങനെയാണ് കോട്ടുവായ, ഇങ്ങനെ പെട്ടെന്ന് പിടിക്കടയ്ക്കോ.
അടയ്ക്കും. അപ്പൊ എങ്ങനെ എന്ത്?
മറ്റേ സാധനം വർക്കാവും, ഇങ്ങനെ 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 ഞൊടിച്ചാ പെട്ടെന്ന് അടയും തോന്നുന്നു.
ഇല്ല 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 ഇല്ല.
ആ വർക്കാവോ? ചിലരങ്ങനെ, ഞാൻ ഇതൊരു സിനിമയിലാണ് ഇങ്ങനെ കൂട്ട് കഴിയുമ്പോ സൗണ്ട് വരിക ഇങ്ങനെ ആക്കും.
എൻ്റെ ഫ്രണ്ട്സ് ഞാൻ കൂട്ടുവായിടുമ്പോ കളിയാക്കാൻ അങ്ങനെ ആക്കാറുണ്ട്,
ഉം.
കളിയൊക്കെ അത് അടയുന്ന പറയണേ.
എവിടെ
പക്ഷെ അവർ കളിയാക്കാറുണ്ട്.
കൂട്ടുപോയി വായടയും.
ആയി?
യെസ്, ഇനി അടുത്ത ചോദ്യം
ഇനി നമുക്ക് അടുത്ത ചോദ്യം
അടുത്ത ചോദ്യം ചോദിക്കൂ.
ചോദിക്കുവോ?
ചോദിക്കാം. മഴയത്ത് കുടയില്ലാതെ പെട്ടുപോയിട്ടുണ്ടോ?
എത്ര നേരം തലതിരിച്ചാണ് പിടിച്ചത്?
ഉം, പറയൂ.
യെസ് ഗൈസ്, ഞാൻ പോയിട്ടുണ്ട്. മീൻസ് ഞാൻ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മിക്ക ദിവസം കുട കൊണ്ടുപോകാറില്ല. മീൻസ് അതായത് മറന്നു പോവാണ് ഗൈസ്. ഒരു തവണ എനിക്ക് കുട ബാഗിൽ നിന്ന് എടുക്കാണ്ട് തുരുമ്പ് പിടിച്ച് പോയിട്ടുണ്ട് കുടയുടെ.
ഉം.
അത് കാരണം ഞാൻ പിന്നീട് അങ്ങനെ കുട എടുക്കാറില്ല. പക്ഷെ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ ഞാൻ പെട്ടിട്ടുണ്ട്. ഞാൻ എന്നിട്ട് വഴിയിലൊക്കെ കയറുന്നുണ്ട്. ഒരു ദിവസം മഴയത്ത് നടന്ന് ഞാൻ വീട്ടിലേക്കും പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ കുറേ എത്ര വെച്ചിട്ട് എന്തായാലും കുട പിടിച്ചാലും ഞാൻ നനയും. കാരണം എനിക്ക് കുട പിടിക്കാൻ വലിയ അറിവില്ല. ഞാൻ എങ്ങനെ കുട പിടിച്ചാലും എൻ്റെ എവിടെയെങ്കിലൊക്കെ നനഞ്ഞിട്ടുണ്ടാവും.
ഉം.
അതായത് ഞാൻ
ഓട്ടയുള്ള കുട പിടിച്ച ആരായാലും നനയും.
ഓട്ടയല്ല, പിടിക്കറിയണം, എനിക്ക് പിടിക്കറിയില്ല.
ഏ ഇത്ര വയസ്സായിട്ടും പിടിക്കാറില്ലേ?
ഞാൻ ഞാൻ ചെറുപ്പമാണ്.
നിന്നെ വല്ല ഡോക്ടറെ കാണിക്കാം നമുക്ക്.
അതല്ല, കുട പിടിക്കണതിന് ഒരു നാക്കുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടായിണ്ടാവും. നിങ്ങൾ കൂടെ നിങ്ങൾ കുട പിടിച്ചാൽ ചിലവർ പിടിച്ചാൽ ഒട്ടും നനയാണ്ട് വീടെത്തും. ഞാൻ പിടിച്ചാ എവിടെയെങ്കിലൊക്കെ ബാഗെങ്കിലും നനഞ്ഞിരിക്കും.
ഉം. ഉം. അപ്പൊ വലിയ കുട പിടിക്കണം.
അങ്ങനെ വലിയ കുട ഇറക്കാം ഞാൻ, വലിയ കുട.
അതാണോ ക്വസ്റ്റ്യൻ? കൊട പിടിക്കാണ്ട് പോയിട്ടുണ്ടോന്നല്ലേ ക്വസ്റ്റ്യൻ?
ഏ?
ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻ പറഞ്ഞ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നും കൂടി ഉറക്കെ ദൃഢ.
ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
അല്ല, കൊട പിടിക്കാണ്ട് നടന്ന് പോയിട്ടുണ്ടോന്നല്ലേ?
മഴയത്ത് കുടയില്ലാതെ പെട്ടുപോയിട്ടുണ്ടോ?
മഴയത്ത് കൊടയില്ലാതെ പെട്ട് പോയിട്ടുണ്ട്.
ആ, ഏ, ഞാൻ പോയിട്ടുണ്ട്.
ഉം.
ഏ, ഇത് മഴ സീസൺ, അതായത് മഴ പെയ്യണ ഒരു ഇതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ നാൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഏ, ഒക്ടോ സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആയിരുന്നു തോന്നുന്നു അപ്പോൾ മഴ പെയ്തത്. അപ്പോൾ അപ്പോൾ ആ ഒരാഴ്ച അല്ലെങ്കിൽ ആ ടൈമിലൊന്നും മഴ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുട എടുക്കാൻ മറക്കും ചെയ്തു.
ഉം.
ഉം, എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു, ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ.
ഉം. ഉം.
അപ്പം ഞാൻ പകുതി നടന്നു. പകുതി നടന്നപ്പോഴാണ് ഏ, മഴ പെയ്തത്.
ഉം.
അപ്പം ഞാൻ കുറച്ച് നടന്ന് ഏ, അവിടെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ കയറി നിന്നു. അത് കഴിഞ്ഞ് അപ്പം തന്നെ, അല്ല അല്ല, അവിടെ കുടയില്ലാത്ത, പെട്ടെന്ന് പെയ്തതായ കാരണം കുടയില്ലാണ്ട് കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, ചേട്ടന്മാരും ഉണ്ടായിരുന്നു.
കടക്കാരൻ വിചാരിച്ചു കടയിൽ വല്ലതും വാങ്ങാൻ കയറിയതാന്ന്.
ഉം.
അവരവിടെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി ഞാൻ ക്ലാസ് കഴിഞ്ഞ് നേരം വൈകിണ്ടായിരുന്നു, ഒരു ആറ് ആറര ആവാറായി.
ഉം.
അപ്പോൾ എനിക്ക് ബസ് ആറേകാലിന് വീണ്ടും അവിടെ എത്തണ ബസ് മിസ്സായിട്ടാണ് ഞാൻ നടന്നത്.
ഉം.
അപ്പോൾ ആ ബസ് മിസ്സായി. ചേ ഞാനല്ലല്ലോ പറഞ്ഞു.
ഉം, കഥ മാറിപ്പോയി ഗൈസ്.
ആ.
തള്ളൽ തള്ളൽ സ്പെഷ്യലിസ്റ്റ് ആണ് നമ്മൾ. തള്ളൽ ഇതിൽ എവിടെയാണ് തള്ളൽ എന്ന് നോക്കി വെക്കണം.
ആ ആറരയൊക്കെ ആവാറായി. അപ്പോൾ ഞാൻ വേഗം വീട്ടിൽ, എന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോണ്ടേ, അല്ലെങ്കിൽ വീട്ടുകാർ എന്താ വരാത്തതെന്ന് വിചാരിക്കില്ലെന്ന് വെച്ചാൽ ഞാൻ മഴയത്ത്, എന്ന് വെച്ചാൽ കുറച്ച് മഴ കുറഞ്ഞപ്പോൾ ഞാൻ വേഗം വീട്ടിലേക്ക് പോയി.
ഉം. ഉം.
അപ്പോഴും മഴയൊക്കെ പെയ്തു, എന്നാലും നനഞ്ഞ് പോയി അങ്ങനെ.
അങ്ങനെ പെട്ട് പോയിട്ടുണ്ട് കൊടയില്ലാണ്ട്. പിന്നീട് കൊട കൊണ്ടുപോയോ?
ആ പിന്നെ എനിക്ക് അങ്ങനെ കോളേജിൽ പോയിട്ട് പിന്നെ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഉം.
ഉം.
ഏ, നീ പെട്ടുണ്ടാ?
ഇല്ല.
ഇല്ല, എന്നും കൊട കൊണ്ടുപോണ കുട്ടിയാണ് ഞാൻ. റെയിൻകോട്ട് കൊണ്ടുപോണ കുട്ടിയാണ്.
അതെ അതെ, റെയിൻകോട്ട് കൊണ്ടുപോകും, ഡെയിലി മഴ കൊള്ളും.
റെയിൻകോട്ട് കൊണ്ടുപോയി മഴ മഴ കൊള്ളുവോ?
ഓ, കൊള്ളും കൊള്ളും.
ഏ.
റെയിൻ കോട്ടുമിക്ക.
ആ, അതെ.
ഓക്കെ, ഇനി അടുത്തത്.
അടുത്തത്, അടുത്ത ചോദ്യം.
യെസ്, വായിക്കാണ് ഗൈസ്. എസ് എ കോമ്പറ്റീഷൻ കഴിഞ്ഞ് വന്നതാണ്.
ഹൈഡ്രജൻ ബലൂൺ വാങ്ങി ആകാശത്തേക്ക് പറത്തി വിട്ടിട്ടുണ്ടോ?
നോ ഗൈസ്, ഞാൻ പറത്തിട്ടില്ലേ.
നോ.
ഞാൻ ആകെ ഒരു തവണ വാങ്ങിയുള്ളൂ. അത് ഞാൻ ആഗ്രഹം മൂത്ത് വാങ്ങിയതാ. അപ്പൊ നമ്മളത് പറത്തി വിടൂ ഇല്ല. പിന്നെ വീണ്ടും അകത്തിരുന്ന് കെട്ടിയിടാറുണ്ട് ഞാൻ, അത് പറന്നു പോകാണ്ടൊക്കെ. പിന്നീട് അത് ചുങ്ങിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
അല്ലാണ്ട് ഞാൻ പറത്തി വിട്ട് കളിച്ചിട്ടില്ല.
ഞാൻ ആ, വാങ്ങിയിട്ട് വീടെത്തണ വരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ പൂരത്തിനും പോയിട്ട് ഹൈഡ്രജൻ ബലൂൺ വാങ്ങാറുണ്ട്.
ഉം. ഏത് കളറ്?
ഉം. അങ്ങനെയൊന്നുമില്ല, ഓരോ ഇപ്പൊ ഡോറയുടെയൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, ആ, പട്ടിയുടെ കോഴിയുടെ.
അതാണോ? മറ്റേ ചോപ്പില്ലേ ഒരു ഹൈഡ്രജൻ ബലൂൺ പണ്ടൊക്കെ,
ചോപ്പയാണ് ഞാൻ വാങ്ങിയത്.
ആ അതുണ്ട്.
ലവ് ഷേപ്പ് ഒക്കെ.
ഉം, അതന്നെ അതന്നെ ഞാൻ വാങ്ങിയത്.
പക്ഷെ അതല്ല ഞാൻ വാങ്ങി, ഞാൻ ഇങ്ങനത്തെ ഓരോന്നൊക്കെയാണ് വാങ്ങിക്കണത്.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ വീട്ടിലേക്ക്, എനിക്ക് ഇങ്ങനത്തെ ഇത് ഏഹ്, മറ്റേ സാധാ ബലൂണിനെക്കാട്ടും ഇങ്ങനത്തെയാണ് ഇഷ്ടം.
ഉം.
അത് ഞാൻ ഇങ്ങനെ ചോട്ടാ ഭീം അതൊക്കെയാണ് വാങ്ങുക.
പാവകളെ
ഉം.
ഉം, അപ്പം ഞാൻ അത് വീടെത്തണ വരെ ഇങ്ങനെ മുറുക്കി കൈമ കെട്ടിയിടും
കുട്ടിയടി കുട്ടിയാണ്.
ഉം.
നൂല്. എന്നിട്ട് ഏഹ്, വീടെത്തിയിട്ട്
ച- ശരി, ചോട്ടാ ഭീമിന്റെ അച്ഛനെ വരുന്നുണ്ടോ?
അത് കാർട്ടൂണിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ, എനിക്കറിഞ്ഞൂടാ.
ഏ? പിന്നെ എന്തുട്ടാണ് ചോട്ടാ ഭീമ?
ചോട്ടാ ഭീമിനെ ഫാനുള്ള അച്ഛൻ, മോഹൻലാലിന്റെ അച്ഛന്റെ പേരെന്താ?
നല്ലൊരു ചോദ്യം, ഗൂഗിൾ ചെയ്യാം. മോഹൻലാൽ.
ഉം ഓക്കെ.
ഉം.
ആ, അപ്പൊ ഞാൻ ആ, അത് സൂക്ഷിച്ച് ആ ചുങ്ങണ വരെ അങ്ങനെ വെക്കാറുണ്ട്.
ഉം.
ആ, അത് പറത്തി വിടുന്നില്ല.
പറത്തി വിടില്ല, കാരണം ഇഷ്ടപ്പെട്ട് വാങ്ങുന്നതല്ലേ.
ഉം.
പിന്നെ ഞാൻ പൂരത്തിനൊക്കെ പോയി കണ്ടിട്ടുണ്ട് എന്തോരം ഹൈഡ്രജൻ ബലൂൺ പോണതാ. അതൊന്നും എനിക്കിഷ്ടമില്ല.
ഉം.
ഞാൻ ആശിച്ചു മോഹിച്ച് വാങ്ങിയത് ഒരിക്കലും വിട്ട് കളയാറില്ല.
ഉം.
ഞാനൊരു മെറ്റീരിയലിസ്റ്റിക് ആണ് ഗൈസ്.
അതെ അതെ.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ. ആ, അടുത്ത ക്വസ്റ്റ്യൻ.
ഉം.
സബോള അരിയുമ്പോൾ, സബോള,
സവാള സവാള
സവോള, ഒനിയൻ, ഒനിയൻ,
പലയിടത്തും പലത്.
സവാള ഗിരി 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 സവാള,
ആ സവാള.
സവാള
സവാള അരിയുമ്പോൾ കണ്ണിന്ന് വെള്ളം വന്നിട്ടുണ്ടോ?
യെസ്, എന്റെ കണ്ണിന്ന് വെള്ളം വരും
എത്ര എക്സ്പീരിയൻസ് ആയിട്ടും വരൂ?
വരും,
വരും. അത് നീറുല്ലോ.
നേറോ നേറോ?
നീറും, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനം നീറും. ഉം.
അത് കണ്ണീന്ന് വെള്ളം വരും.
ഉം.
പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ഒനിയൻ അരിയാനായിട്ട്.
എനിക്ക് അത്ര ഇഷ്ടമില്ല. ഞാൻ ഉണ്ണിക്ക് കൊടുക്കും കൊടുക്കും വേഗം അരിഞ്ഞോളാൻ പറഞ്ഞു.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടില് ഏഹ്, ഇങ്ങനെ ഞങ്ങളൊക്കെ അരിയാന്ന് പറയുന്നത് ഈ ചിക്കൻ അങ്ങനത്തെ പ- സംഭവങ്ങളൊക്കെ വാങ്ങുമ്പോഴാണ്.
ഉം.
അല്ലാണ്ട് നമ്മളങ്ങനെ അടുക്കളയ്ക്ക് പോവാറില്ല.
ഉം.
അപ്പോൾ കുറേ അരിയണല്ലോ. അപ്പോൾ എല്ലാവരും ഇപ്പൊ കസിൻസ് വന്നാലും അതേപോലെ ഇവളാണെങ്കിലും ഏഹ്, ബാക്കിയൊക്കെ ഇവരരിഞ്ഞിട്ട് സവോള മാത്രം ആരും അരിയാണ്ട് അവിടെ ബാക്കി വെക്കും.
ഏ ആരും അരിഞ്ഞില്ലെങ്കിൽ ഞാൻ അരിയും ഗൈസ്.
അപ്പോൾ ഞാൻ ഞാനാണ് അവിടുത്തെ ചെറിയ കുട്ടി.
ഉം.
അപ്പോൾ
ചെറിയ കുട്ടികൾ ചെറിയ സാധനങ്ങൾ അരിയണം.
ലാസ്റ്റ് ഞാൻ ചെല്ലുമ്പോൾ ഇത് മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ അത് ആദ്യമൊക്കെ എനിക്ക് അരിയുമ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പൊ കണ്ണ് നിറയും. ചില ഏഹ്, ഇത് മാത്രം, ചിലത്
പണ്ട് സങ്കടം കൊണ്ടുള്ള കരച്ചിലായിരുന്നില്ലേ ഗൈസ്, നേറിട്ട്.
ചിലത് ഭയങ്കര നീറ്റാണ്.
ഉം.
പക്ഷെ ചില സവോള അരിയുമ്പോൾ അത്ര നീറ്റം ഇല്ല.
ഉം.
ഏഹ്, അങ്ങനെ അപ്പൊ എനിക്ക് അരിഞ്ഞരിഞ്ഞത് ഇഷ്ടമായി. അങ്ങനെ ഞാൻ അരി- ഇപ്പോ അതന്നെ ആദ്യം അതന്നെ എടുത്ത് അരിയാറുണ്ട്.
ഉം.
അങ്ങനെ
ഇപ്പോ എക്സ്പീരിയൻസ് ആയി. ഇപ്പോ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് മിഷ്യൻ വരെ അരിയില്ലേ ഗൈസ്, അമ്മാതിരി കുനുകുനാന്ന് സ്ലൈസ് ആയി അരിയും.
അത്ര അത്ര തള്ളൊന്നും വേണ്ട ഗൈസ്, അത്ര വേണ്ട.
ഏയ് സത്യമാണ് ഗൈസ്, ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അരിയാൻ ആളെ ആവശ്യമുണ്ട്, ദിവസം ആയിരം രൂപ കൊടുക്കും, വരും. ആ പിന്നെ ഈ സവോളയ്ക്ക് ഈ കണ്ണു നീറ ഒരു കാരണമുണ്ട്, ഒരു സവോള കഥയുണ്ട്. ഉണ്ണിക്കറിയില്ല?
ഓ, എനിക്കറിയാം എനിക്കറിയാം.
ഇല്ല
ഏ നിനക്കറിയോ?
ഇല്ല ഇല്ല.
ഇല്ല. പണ്ട് സവാളയും തക്കാളിയും പിന്നെ ഒരാളുണ്ടല്ലോ ഉണ്ണി, ഉരുളൻകിഴങ്ങും ഫ്രണ്ട്സ് ആയിരുന്നു.
ഉരുളക്കിഴങ്ങാണ്.
ഉം.
അപ്പൊ ഇവര് പോയപ്പോ ആ കിടക്കട്ടെ, അപ്പൊ ഇവര് പോയപ്പോ ഉരുളൻകിഴങ്ങ് പിന്നെ വണ്ടി ഇടിച്ചു.
ഉരുളക്കിഴങ്ങ്.
ഉം.
അപ്പൊ ഉരുളൻകിഴങ്ങ് മരിച്ചു. അപ്പൊ തക്കാളി സവാളയും കരഞ്ഞു.
ഉം.
അപ്പൊ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോ തക്കാളിക്ക് ആക്സിഡന്റ് പറ്റി തക്കാളി മരിച്ചു.
ഉം.
അപ്പൊ തക്കാളി ഇവിടെ കരയാൻ സവാള ഉണ്ടായിരുന്നു. അപ്പൊ സവാളയ്ക്ക് ഭയങ്കര സങ്കടം, അയ്യോ ഇവര് മരിച്ചപ്പോ ഞാൻ കരഞ്ഞു, ഞാൻ മരിച്ചു ഞാൻ ആരെനിക്ക് വേണ്ടി കരയുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് കുറെ തപസ് ചെയ്തു കേട്ടാ.
ഉം.
തപസ് ചെയ്ത് തപസ് ചെയ്ത് ഇങ്ങനെ ദൈവം അനുഗ്രഹം കൊടുത്തെന്ത്, നിന്നെ ആരാണ് കൊല്ലണേ അവരൊക്കെ കരയട്ടെ.
ഉം.
അങ്ങനെയാണ് സവാള നുറുക്കുമ്പോൾ കണ്ണീന്ന് വെള്ളം വരുന്നത്. ഇതാണ് സവാളയുടെ സ്റ്റോറി.
അതെ, അപ്പൊ നമ്മളും ആ, അതിന്റെ ദുഃഖത്തിൽ പങ്കുചേരുക.
ആ, അങ്ങനെയാണ് നമ്മൾ സവാള നുറുക്കുമ്പോൾ കരയണത്.
നിനക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇത് ഇത്രയും നല്ല കഥ കിട്ടിയ
എന്റെ കഥയില്ല, ഞാൻ കോപ്പിടിച്ച കഥ കഴിച്ചു. ഞാൻ അത് വേറൊരു സ്ഥലത്ത് കേട്ടിട്ടുണ്ട്.
ശരി, നല്ലൊരു കഥയായിരുന്നു. അപ്പോ നമുക്ക് ക്വസ്റ്റ്യൻ വൈൻഡപ്പ് ചെയ്യാം.
കഴിഞ്ഞോ ചോദ്യം?
കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
ഇത്ര വേഗം കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
സിമ്പിളായി. ഓക്കെ, അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
ഉം.
ഗെയിം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, ഇനിയും കളിക്കണം.
ആ, ഇനി കളിക്കണം, നിർത്താൻ തോന്നണില്ലേ?
ആ, ഇനിയും കളിക്കുന്ന കഴിഞ്ഞു. നമുക്കിനി അടുത്ത പാർട്ടായി വേണമെങ്കിൽ എടുക്കാം.
അവസാനിപ്പിച്ച് അടുത്ത പാർട്ട്.
അതെ,
ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യണം. ഇതിന്റെ മുമ്പത്തെ രണ്ട് പാർട്ടുകൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം.
നിങ്ങൾക്ക് ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതേപോലത്തെ കമന്റ് ഇട്ട്
താഴെ ഇടുകയാണെങ്കിൽ നമ്മൾ
കമന്റ് ചെയ്യാം,
നമ്മൾ
അതിന്റെ വീഡിയോ
നമ്മളത്.
അതിലൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്.
ചെയ്യും. Yes or no challenge ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് ഇങ്ങനെ ക്വസ്റ്റ്യൻ കേട്ടില്ലേ, അങ്ങനത്തെ ഒരു ആ മോഡല് ചോദ്യം ഇടുക, നമ്മൾ അതിന് കമന്റ് വീഡിയോ ആയിട്ട് ചെയ്യും.
ഇവിടെ ഗൈസ്, ഇവിടെ പല്ലൊന്നുമില്ല, ചിലക്കുന്നവളാണ്.
ഉം.
അതെൻ്റെ ഒരു നേക്കാണ് ഗൈസ്.
ഉം.
ആ
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ യെസ് ഓർ നോ ചലഞ്ചിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇനി ചോദിക്കുകയാണ്, ഞങ്ങൾ ചോദിച്ചില്ലല്ലോ, ഇതും കൂടി ചോദിക്കായിരുന്നു എന്ന് തോന്നിയ ചോദ്യങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിരിക്കും.
Bye bye.
By.